എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ കുറച്ച് തക്കാളി ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ച് വെള്ളം അടപ്പ വെച്ച് തിളച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ പട്ടയും ഗ്രാമ്പൂവും ഏലക്കായും എല്ലാം ഇട്ട് കൊടുത്തു. രണ്ട് കുരുമുളകും രണ്ട് കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്. ഒരു കിലോ അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി തിളയ്ക്കുമ്പോൾ അരി ഇടാൻ. പിന്നെ അതിന് വേണ്ടുന്ന സാധനം, അതിന് വേണ്ടി നാല് തക്കാളി വെച്ചിട്ടുണ്ട്. അത് രണ്ടെണ്ണം അരിഞ്ഞ് അതിൽ ചേർക്കണം, രണ്ടെണ്ണം അരച്ചെടുക്കാനാണ് മിക്സിയിൽ. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, ഇച്ചിരി മല്ലിയില, പിന്നെ മൂന്ന് സവാളയുണ്ട്. ഇതെല്ലാം കൂടെ ഇതിനകത്ത് വഴറ്റി ചേർക്കാനാണ്. പിന്നെ കാണിക്കുക. അരി നമ്മുടെ അരി ഇടാനുള്ള വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഞാൻ അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനത് ഒന്ന് കോരി വെക്കും. തക്കാളി ചോറിന് വേണ്ട ഉള്ളി വഴറ്റാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഉള്ളിക്കകത്ത് കുറച്ച് ഉപ്പ്. ഇനി ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പം വേണം ആ തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇടാൻ. ഇതൊന്ന് വഴലട്ടെ. മുന്തിരിയും പറങ്ങാണ്ടിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ തക്കാളിയും കൂടി ഇതിനകത്തിട്ട് ഇതും വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർക്കാൻ പോവുക. ഇത് രണ്ട് തക്കാളി അരിഞ്ഞതാണ്. നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം വഴന്ന് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ശകലം മസാലപ്പൊടി. ഇതിവിടെ പൊടിച്ച് വെച്ച കുറച്ച് ഗരം മസാലപ്പൊടി കുറച്ച് വെച്ചിട്ട് നമ്മുടെ ചോറ് ഇതിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കറങ്ങാണ്ടിയും മുന്തിരിയും കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് മല്ലിയില, കുറച്ച് ക്യാരറ്റ്, ബാക്കി ചോറും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ തക്കാളിചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞങ്ങൾ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഇല്ലെങ്കിലും സലാഡും പപ്പടവും അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക.